സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് തങ്ങളെ സംബന്ധിച്ച് യുദ്ധ നടപടിയാണ് എന്ന് ഇന്ത്യയെ വിമർശിച്ചുകൊണ്ട് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് രംഗത്ത്. ഇന്നും പാകിസ്ഥാനിൽ ഒരിറ്റ് വെള്ളം കിട്ടാതെ ജനം വലയുമ്പോഴും ഇന്ത്യക്ക് നേരെ വാളെടുക്കുന്നതിലാണ് പാകിസ്ഥാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സിന്ധു നദീജല കരാർ നിർത്തിവെക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയവും നിയമവിരുദ്ധവുമായ ശ്രമം ഉടമ്പടിയുടെ വ്യവസ്ഥകളെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ മാനദണ്ഡങ്ങളെയും ലംഘിക്കുന്നതാണ് എന്നും ഈ ജലാശയങ്ങളിൽ തങ്ങളുടെ ജനങ്ങൾക്കുള്ള അഭേദ്യമായ അവകാശം സംരക്ഷിക്കുമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു എന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പറയുന്നത്. ഉടമ്പടിയുടെ ഏതൊരു ലംഘനവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് സമാനമായ പ്രവൃത്തിയാണ് എന്നതാണ് ഷെഹ്ബാസ് ഷെരീഫിന്റെ ആരോപണം. പാകിസ്ഥാൻ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന വേളയിൽ പോലും ദുരിതാശ്വാസ ഫണ്ട് അതിൽ നിന്ന് പോലും കൈയിട്ട് വാരി പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ അവിടെ പണിയുന്നതിനായി തന്നെ വിനിയോഗിക്കാൻ പാകിസ്ഥാൻ സർക്കാർ അനുമതി നൽകുകയും ഈ പണം അവർക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഇന്ത്യയെ വെള്ളത്തിന്റെ പേരിൽ വീണ്ടും അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടക്കം വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടിയെ യുഎന്നിൽ വിമർശിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ ഈ നടപടി വെറും വിരോധാഭാസം മാത്രമാണ് എന്നും വിലയിരുത്തലുകൾ പുറത്തുവരുന്നു. കരാർ ഏകപക്ഷീയമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം കരാറിലെ വ്യവസ്ഥകളുടെയും രാജ്യാന്തര നിയമങ്ങളുടെയും ലംഘനമാണ് എന്നതാണ് ഇതിൽ പറയുന്നത്. ഐക്യരാഷ്ട്രസഭ സംഘടനയുടെ ജനറൽ അസംബ്ലിയിലായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ ഇത്തരമൊരു വിമർശനം രംഗത്ത് വരുന്നത്. ഇന്ത്യ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചതായും ആരോപണം ഉന്നയിക്കുന്നു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ തന്നെ പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദ ശ്രമങ്ങൾക്കെതിരായ തിരിച്ചടിയുടെ ഭാഗമായാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. 1960 സെപ്റ്റംബർ 19-ന് ഒപ്പുവെച്ച കരാറാണിത്. കരാർ പ്രകാരം സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 6 പ്രധാന നദികളുടെ ജലവിതരണം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ വിഭജിക്കപ്പെടുന്നു. കരാർ പ്രകാരം സിന്ധു, ജലം, ചിനാബ് എന്നീ പടിഞ്ഞാറൻ നദികൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലും കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവ ഇന്ത്യയുടെ നിയന്ത്രണത്തിലുമായിരിക്കുമെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. ആർക്കും നൽകാത്ത ചെറു നദികൾ അവരുടെ വ്യവസ്ഥകൾ വിധേയമായി തന്നെ ഇരു രാജ്യങ്ങൾക്കും ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കി. മാത്രമല്ല, ഇതുപ്രകാരം സിന്ധു നദീജലത്തിലെ ആ വ്യവസ്ഥകൾ മൊത്തം തന്നെ ജലത്തിന്റെ 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനും ഉപയോഗിക്കാം എന്നതായിരുന്നു അതിൽ വ്യവസ്ഥകൾ വന്നിരുന്നത്. അതേസമയം ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവയ്ക്കുന്നത്. 64 വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിട്ടത്. നീണ്ട 9 വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കരാറിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നത്. 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളുടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കും എന്നതിനെക്കുറിച്ച് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉടലെടുക്കുന്നത്. 1948-ൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി തന്നെ നിർത്തിവെക്കേണ്ടത് സാഹചര്യമുണ്ടായി. ഈ സമയത്താണ് തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം നൽകുന്നില്ല എന്ന പരാതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിൽ എത്തുന്നതും.
പിന്നാലെയാണ് വീണ്ടും ഈ ഒരു കരാർ ഉടലെടുക്കുന്നത്. News desk Karma News.